ഹലോ ഗൈസ്, അപ്പം നമുക്കിന്നൊരു wastematerialcraft ആണ്, ഇന്നൊരു ക്രാഫ്റ്റ് വീഡിയോ ആണ്. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കവുങ്ങിന്റെ പാളയുണ്ടല്ലോ. അപ്പോൾ ഇതാ ഈ ഒരു കവുങ്ങിന്റെ പാള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കവുങ്ങിന്റെ പാള വെച്ചിട്ടാണ് നമ്മളിന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ കുറച്ച് ഫ്ലവേഴ്സൊക്കെ മേക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിന്റെ വർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള പാളേന്റെ ആ ഒരു പട്ട വരുന്ന ഭാഗവും അതേപോലെ തന്നെ അതിന്റെ അവസാനത്തെ ആ ഒരു അറ്റം ഉണ്ടല്ലോ, ആ ഒരു അറ്റം കൂടെ നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇത് നടുവിലത്തെ ഭാഗം മാത്രമാണ് നമ്മൾ ഈ ഒരു ഫ്ലവർ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. കാരണം ആ ഒരു ഈ ഒരു ഭാഗത്തിന് മാത്രമേ നല്ല സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പാളേന്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ കുട്ടി കുട്ടി പീസുകൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഞാൻ ഇത്രയും ഒരു വലുപ്പത്തിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വലിയ പെറ്റൽസ് വേണമെന്നുള്ളവർക്ക്, അതായത് വലിയ ഫ്ലവറൊക്കെ മേക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല വലുപ്പത്തിലെടുക്കാം. അതേസമയം ചെറിയ ഷേപ്പുകൾ, അതായത് ചെറിയ പെറ്റൽസാണ്, ചെറിയ ഫ്ലവറാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഇതേപോലെയുള്ള പീസുകളാക്കിയിട്ട് തിരിച്ചാൽ മതി. ഇനി ഇത് ഇത്രയും പീസുകൾ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടിയിട്ടുള്ള ഒരു കാര്യം, അതിന്റെ ആ ഒരു അടിയിലത്തെ ആ ഒരു ലെയർ ഉണ്ടല്ലോ, ആ ഒരു ലെയറും അതിന്റെ മേലത്തെ ആ ഒരു ലെയറും നമ്മൾ ഇതേപോലെ പറിച്ച് കളയാണ്. ഇങ്ങനെ ഈ രണ്ട് ലെയറുകളും പറിച്ച് കളയാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം ഇത് ചെറിയ പീസുകളാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാൻ നമ്മൾ ആ ഒരു ലെയർ ഇങ്ങനെ എടുക്കുന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. അല്ലാതെ നമ്മൾ വലിയൊരു പീസിൽ നിന്നും ലെയർ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ആ നടുവിലത്തെ ആ ഒരു ലെയർ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലെയർ തന്നെ കിട്ടും. നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാനും ജസ്റ്റ് ഒന്ന് ബൈൻഡ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെയുള്ള ആ ഒരു സോഫ്റ്റോട് കൂടിയിട്ട് ആ ഒരു ലെയർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇത്രയും പീസുകളിൽ നിന്നും ഇതുപോലെ കുറച്ച് പെറ്റൽസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ഈ ഒരു ഷേപ്പിൽ. അപ്പോൾ ഇതൊരു നീണ്ട ഒരു ഷേപ്പിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ ആദ്യം ഒന്ന് കട്ട് ചെയ്തു. അതിനുശേഷം ആ ഒരു പെറ്റൽ ഉപയോഗിച്ചിട്ട് തന്നെ അതേ സൈസിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഈ ഓരോ പെറ്റൽസും നമ്മൾ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മുകളിലത്തെയും അടിയിലത്തെയും ആ ഒരു ലെയർ നമ്മൾ പറിച്ച് കളഞ്ഞത് കൊണ്ട് തന്നെ ഈ ഒരു ഭാഗം നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് ഒരു ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാലോ അഞ്ചോ പെറ്റൽസാണ് ആവശ്യം. അതിപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. 5 പെറ്റൽസ് വെച്ചിട്ട് ഫ്ലവർ ഉണ്ടാക്കണം എന്നുള്ളവർക്കാണെങ്കിൽ അഞ്ചെണ്ണം എടുക്കാം. ഒരെണ്ണം നാലെണ്ണം വെച്ചിട്ടാണെങ്കിൽ നാലെണ്ണം എടുക്കാം. അപ്പം ഞാനിത് ഇതേപോലെ നമ്മൾ എങ്ങനെയാണോ കാണിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു മെത്തേഡിൽ തന്നെ ഇത്രയും പെറ്റൽസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ആ ഒരു പെറ്റൽസിന്റെ ഒക്കെ നടുവിൽ, ഫ്ലവറിന്റെ നടുവിലായിട്ടുണ്ടാകുന്ന ഒരു മഞ്ഞ സംഭവം ഉണ്ടാവില്ല, ഒരു പൂമ്പൊടി എന്നൊക്കെ പറയുമ്പോൾ ജസ്റ്റ് നടുവിൽ ഇങ്ങനെ ഉണ്ടാകുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പാളേന്റെ ആ ഒരു ബാക്കി ഉണ്ടായിരുന്നു, അതിൽ നിന്നും ഇതേപോലെ കുറച്ച് പീസുകളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് വീതി കുറഞ്ഞിട്ട് നീളം കൂടിയിട്ട് അങ്ങനത്തെ കുറച്ച് പീസുകളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ കുനുകുന ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ ചെറിയ ചെറിയ ഒരു പീസുകൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് അതിന്റെ മൂന്നിൽ നാല് മൂന്നാലിൽ മൂന്ന് ഭാഗം ആ അത്രയും ഭാഗത്തുമ്പോൾ നമ്മളിങ്ങനെ കട്ടിങ് നിർത്തുകയാണ്. എന്നിട്ട് ഇങ്ങനെ അതൊരു ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്.
ഈ ഒരു ഇങ്ങനെ ഇതള പോലെ വരുന്ന ഭാഗം എത്ര ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ കത്തി കൊണ്ട് ജസ്റ്റ് വലുപ്പത്തിലായിരുന്നു കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ നടുക്ക് ഓരോ കട്ടിങ് ഇതേപോലെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലത് ചെറിയ ചെറിയ നാരുകൾ പോലെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ജസ്റ്റ് ഇതേപോലെ ചുരുട്ടിയിട്ട് അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പൂവിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി എന്തായാലും നമുക്കിതൊക്കെ പെയിൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മൾ ഫസ്റ്റ് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്ന പെറ്റൽസ് ആയിരുന്നു. അതായത് നമ്മുടെ ഫ്ലവറിൻ്റെ പെറ്റൽസ് ഉണ്ടല്ലോ, ആ ഒരു പെറ്റൽസ് ഞാൻ ആദ്യം തന്നെ പെയിൻറ്റ് ചെയ്ത് വെച്ചു. റെഡ് കളറായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. റെഡ് കളർ വെച്ചിട്ട് അത് മുഴുവനായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള കളർ ഉപയോഗിച്ചിട്ട് ഇത് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. എനിക്ക് റെഡ് കളറായിരുന്നു കുറച്ചും കൂടെ നല്ലൊരു ബ്രൈറ്റ്നസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ റെഡ് കളറിന്. റെഡ് കളറാണ് ഇതിന് നല്ലതെന്ന് തോന്നിയിട്ട് ഞാൻ അതായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൽ ഞാൻ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഒട്ടും വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല, നല്ല പെയിൻറ്റ് തന്നെയാണ്. പിന്നെ എന്നാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടൊക്കെ കിട്ടൂ. ഇത് പാളയായതുകൊണ്ട് തന്നെ വെള്ളം ആഡ് ചെയ്തിട്ടില്ല, അത് ചിലപ്പോൾ ഒലിച്ചിറങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ടൈമിൽ ഒലിച്ചിറങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ നല്ല രീതിയിലെല്ലാം പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കണം. വെയിലത്ത് വെച്ചിട്ട് തന്നെ ഉണക്കിയെടുക്കണം, അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിലാണെങ്കിൽ ഒത്തിരി സമയം നമ്മൾ വെക്കേണ്ടി വരും. ഞാൻ നല്ല പൊരി വെയിലത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ ഡ്രൈ ആവുന്ന ടൈമിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ ഒരു നമ്മുടെ ആ ഒരു പൂവിൻ്റെ നടുവിലായിട്ട് വെക്കേണ്ട സംഭവം. അപ്പോൾ അത് കൂടെ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ യെല്ലോ കളറായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ റെഡ് കളറിൽ ഞാൻ നന്നായിട്ട് പെയിൻറ്റ് കഴുകിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ചെറിയ രീതിയിൽ അതിൽ പെയിൻറ്റ് ഉണ്ടായതുകൊണ്ട് ഈ ഒരു കളറിലാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്ത ശേഷം നല്ല രീതിയിൽ ഡ്രൈ ആവാൻ വേണ്ടി വെയിലത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ആ ഒരു റെഡ് കളറിൻ്റെ ബ്രഷ് തന്നെ എടുത്തതുകൊണ്ടാണ് ഈ ഒരു കളറിൽ ഈ ഒരു ഷെയ്ഡിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നല്ല മഞ്ഞ കളർ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, കാരണം അത് തന്നെയായിരിക്കും ഇതിൽ കൂടുതൽ നല്ലത്. ഇത് നമ്മൾ നല്ല രീതിയിൽ ഉണക്കിയെടുത്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം എൻ്റെ കയ്യിലുണ്ടായിരുന്ന നൂൽക്കമ്പി എടുത്തിട്ടുണ്ട്. ഇനി ഈ നൂൽക്കമ്പിയിലേക്ക് നമ്മൾ ഇതൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ നൂൽക്കമ്പിൻ്റെ ഒരറ്റത്ത് ഞാൻ ഇതേപോലെ ഗ്ലൂ ഗൺ ഒട്ടിച്ചു കൊടുത്തു, ഗ്ലൂ ഗൺ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഫസ്റ്റ് നേരത്തെ കളർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പൂമ്പൊടി എന്ന് പറയുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ ഫ്ലവറിൻ്റെ, ആ ഒരു ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് റോൾ ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ലാസ്റ്റ് അറ്റം കൂടെ നല്ല സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് അത് കൈവച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുത്ത് അതൊരു നമ്മുടെ നടുവിൽ നിൽക്കുന്ന ആ ഒരു ഷേപ്പിലൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ മേലെ നമ്മൾ ഓരോ പെറ്റൽസായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇത് പാളേൻ്റെ ആ ഒരു നടുവിലത്തെ ലെയർ ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ബൈൻഡ് ചെയ്യാനും ബാക്കോട്ടേക്ക് മടക്കാനും ഇതാക്കാനും ഒന്ന് ജസ്റ്റ് ഒന്ന് ഒടിച്ച് മടക്കിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഫ്ലവറിൻ്റെ ഷേപ്പിലൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഓരോന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ബാക്കോട്ടേക്ക് ഇതേപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല രീതിയിൽ വളക്കാനും തിരിക്കാനൊക്കെ പറ്റുന്നൊരു സംഭവം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് രീതിയിൽ ഷേപ്പിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്കോട്ടേക്ക് ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരു ഫ്ലവറിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് 4 പെറ്റൽസാണ്. അപ്പോൾ 4 പെറ്റൽസ് മതി.
എങ്കിലും ചിലർക്ക് കൂടുതൽ പെറ്റൽസ് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനായിരിക്കുമല്ലോ ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് കൂടുതൽ പെറ്റൽസ് യൂസ് ചെയ്യാം. പിന്നെ ഈ ഒരു പെറ്റലിലൊക്കെ ചെറിയ രീതിയിൽ ഒരു കളർ വ്യത്യാസം കാണുന്നുണ്ട്. അതായത് അവിടെ ഇവിടെയൊക്കെ ഒരു പെയിൻറ്റ് ആവാത്തതുപോലെ കാണുന്നുണ്ട്. അതൊക്കെ നമ്മൾ ലാസ്റ്റ് ഒന്നുകൂടെ ഇതൊക്കെ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ട് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ 3 ഫ്ലവേഴ്സായിരുന്നു മേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു ബോട്ടിലേക്ക് ഞാൻ ഈ ഒരു ഫ്ലവേഴ്സൊക്കെ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലീഫും കാര്യങ്ങളും ഒക്കെ ഞാൻ മുൻപ് നമ്മുടെ എയർഫോണില്ലേ, കേടായ ഒരു എയർഫോൺ ഉണ്ടായിരുന്നു, ആ ഒരു എയർഫോണിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണം ആവശ്യമുള്ളവരാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൂടെ കൊടുക്കാം, അതുണ്ടാക്കിയ വീഡിയോ അതിൻ്റെ ലിങ്ക്. അപ്പോൾ ഇത് നമ്മൾ വെറും 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ ഈസി ആയിട്ട് ചെയ്തെടുത്തിട്ടുള്ള, അതായത് പഴയ ഒരു പാള നമ്മൾ കളയാൻ വെച്ചിരുന്നൊരു പാള ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ്. അപ്പോൾ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വർക്ക് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.